പാലക്കാട്ട് നിശബ്ദ പ്രചാരണ ദിവസം ആളിക്കത്തുകയാണ് പരസ്യ വിവാദം. സന്ദീപ് വാര്യരുടെ മുൻകാല ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ ഉയർത്തിക്കാട്ടി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പത്രപരസ്യമാണ് വിവാദമായത്. സമസ്ത ഇ കെ വിഭാഗത്തിന്റെ സുപ്രഭാതത്തിലും എ പി വിഭാഗത്തിന്റെ സിറാജിലുമാണ് പരസ്യം ഇടം പിടിച്ചത്.
സന്ദീപ് വാര്യരുടെ പഴയ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളാണ് സിറാജിന്റെയും സുപ്രഭാതത്തിന്റെയും ഒന്നാം പേജിൽ പരസ്യമായത്. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പേരിൽ വന്ന പരസ്യത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഈ പരസ്യത്തിന് അനുവാദം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പരസ്യത്തിന്, ഈ പരസ്യത്തിന്റെ ചെക്ക് മാറിയത് മിക്കവാറും ആർ എസ് എസിന്റെ ഓഫീസിൽ നിന്നാകാനാണ് സാധ്യത.
എൽ ഡി എഫ് ഉപയോഗിച്ചത് വ്യാജ സ്ക്രീൻഷോട്ടെന്ന് സന്ദീപ് വാര്യർ.
ആ പരസ്യത്തിൽ തന്നെ വ്യാജമാണല്ലോ. അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം.
പരസ്യം യു ഡി എഫിന് തിരിച്ചടിയാകുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ckrishnakumar.
വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ച പോലെയാണ് യു ഡി എഫിൻ്റെ സ്ഥിതി. ഇതിപ്പോൾ യു ഡി എഫ് വലിയ തിരിച്ചടി യു ഡി എഫിന് നേരിടും.
സത്യം പ്രചരിപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണെന്നായിരുന്നു ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ പ്രതികരണം.
സത്യം ജനങ്ങൾ അറിയണം. ജനങ്ങളോട് സത്യം പറയുന്നതിൽ നിന്നും അടിച്ചു മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യം വിലയിരുത്തപ്പെടണം.
പരസ്യം ഉൾപ്പെട്ട പത്രങ്ങൾ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ എൽ ഡി എഫ് പ്രവർത്തകർ വിതരണം ചെയ്യുകയും ചെയ്തു. Team twenty four Palakkad.